എലികൾക്കു മാത്രമായി ഒരു അമ്പലം. ഇന്ത്യയിലെ എലികൾക്കു മാത്രമായുള്ള അമ്പലമാണ് ഇന്ന് ഫാക്ട് ബോട്ടിലിൽ. Welcome to fact bottle. രാജസ്ഥാനിലെ ബിക്കാനീരിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയാണ് ശ്രദ്ധേയമായ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. കർണി മാതാ ക്ഷേത്രത്തെ പ്രസിദ്ധമാക്കുന്നത് ഇവിടെ ജീവിക്കുന്ന എലികൾ ആണ്. ഇരുപതിനായിരത്തോളം എലികൾ ഈ ക്ഷേത്രത്തിലുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ക്ഷേത്രത്തിലെ പ്രസാദവും മറ്റുമൊക്കെ ഭക്ഷിച്ച് അവർ അവിടെ തന്നെ ജീവിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ എലികൾ ഒരു പ്രത്യേക പദവി ആണ് ഉള്ളത്. ഇവയെ ദൈവദർശനം ഉള്ള ജീവികളായി കരുതുന്നു. ഏകദേശം ഇരുപതിനായിരം എലികൾ ഇവിടെ താമസിക്കുന്നു. ഇവയെ കബ്ബാസ് എന്ന് വിളിക്കപ്പെടുന്നു. കാരണി മാതാവിന്റെ ജീവിതകഥയും വളരെ രസകരമാണ്. ഒരു പ്രസിദ്ധമായ കഥപ്രകാരം കാർണി മാതാവിന്റെ സ്റ്റെപ്സൺ വെള്ളത്തിൽ മുങ്ങി മരിച്ചിരുന്നു. കരണി മാതാവ് യമരാജായോട് പ്രാർത്ഥിച്ചു അദ്ദേഹത്തെ പുനർജനി നൽകാൻ. അതിനുശേഷം യമരാജൻ ഈ പ്രാർത്ഥന അംഗീകരിക്കുകയും എല്ലാവരും എലികളായാണ് പുനർജനം സ്വീകരിക്കുന്നത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു കഥ ഇങ്ങനെയാണ്. ദുർഗാദേവിയുടെ അധ്യാപികയായിരുന്നു കർണി മാതാ. പതിനാലാം നൂറ്റാണ്ടിൽ നൂറ്റി അൻപത് വർഷത്തോളം ജീവിച്ചിരുന്നതായി പറയപ്പെടുന്നു. അമാനുഷിക ശക്തികൾ കാരണം ചെറുപ്പം മുതലേ കർണി മാതാവിന് ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിന് അവർ പരിഹാരങ്ങളും കണ്ടിരുന്നു. വൈകാതെ അവൾ ഒരു ദേവിയായി മാറുകയായിരുന്നു. ഒരു ദിവസം കർണി മാതാ പെട്ടെന്ന് അപ്രത്യക്ഷമായപ്പോൾ ഭക്തർ അവളുടെ വീട്ടിൽ ആരാധന തുടങ്ങി. തുടർന്ന് കർണി ഭക്തരോട് ഒരു കാര്യം വ്യക്തമാക്കി. തന്റെ പിൻഗാമികളെല്ലാം ഉടൻ തന്നെ മരിക്കുമെന്നും അവർ എലികളായി വീണ്ടും ജനിച്ച് ക്ഷേത്രത്തിൽ താമസിക്കുമെന്നും പറഞ്ഞു. അതിനുശേഷം ആയിരക്കണക്കിന് കറുത്ത എലികൾ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ക്ഷേത്രത്തിൽ എപ്പോഴും ഭക്തരുടെ തിരക്കുണ്ടാകും. എന്നാൽ എലികൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. ആരെയും കൂസാതെ അവ ഓടി നടക്കുന്നു. കാലുകളിലൊക്കെ വന്നു തടയുമ്പോഴായിരിക്കും ഭക്തർ അറിയുന്നത്. എന്നാൽ ആരുടെയെങ്കിൽ കാലിൽ പെട്ട് ഒരു എലി ചത്തുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടാസ്ക് നൽകും ക്ഷേത്ര അധികാരികൾ. ക്ഷേത്രത്തിൽ എപ്പോഴും ഭക്തരുടെ തിരക്കുണ്ടാകും. എന്നാൽ എലികൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. ആരെയും കൂസാതെ അവ ഓടി നടക്കുന്നു. കാലുകളിലൊക്കെ വന്നു തടയുമ്പോഴായിരിക്കും ഭക്തർ അറിയുന്നത്. എന്നാൽ ആരുടെയെങ്കിൽ കാലിൽ പെട്ട് ഒരു എലി ചത്തുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടാസ്ക് നൽകും ക്ഷേത്ര അധികാരികൾ. ഉത്തരവാദിയായ വ്യക്തി എലിയുടെ ഒരു പ്രതിമ പണികഴിപ്പിക്കണം. അതും സ്വർണത്തിൽ തന്നെ നിർമ്മിക്കണം. അതാണ് ടാസ്ക്. ബിക്കാനീരിനടുത്തുള്ള വിമാനത്താവളമാണ് ജോധ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളം. ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് കിലോമീറ്റർ അകലെയാണ് ഇത്. ഡൽഹി, മുംബൈ, ജയ്പൂർ, ചെന്നൈ, അഹമ്മദാബാദ് തുടങ്ങി എല്ലാ പ്രധാന നഗരങ്ങളിൽ നിന്നും പൊതുഗതാഗതത്തിലൂടെ ബിക്കാനീരിൽ എളുപ്പത്തിൽ എത്തിച്ചേരാം.
എലികളുടെ ഈ ക്ഷേത്രവിശേഷങ്ങൾ നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. Thanks for watching Fact Bottle.